ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIO, അമേരിക്കയുടെ CIAയോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ മൊസാദോ റഷ്യൻ ചാരസംഘടനയോ ഒന്നുമല്ല, ചൈനീസ് ചാരസംഘടനകളുമല്ല, അത് ഇന്ത്യയുടെ റോ ആണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ കാരണം ഇന്ത്യക്കാരനായതുകൊണ്ടോ ഒരു ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ആയതുകൊണ്ടോ അല്ല, മറിച്ച് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ പ്രവർത്തനം മറ്റൊരാൾക്കും മനസ്സിലാകാത്ത വിധത്തിലാകുമ്പോഴാണ് അതിനെ നമുക്ക് രഹസ്യാന്വേഷണ ഏജൻസി എന്ന് വിളിക്കാൻ കഴിയുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ വളരെ ബെറ്റർ ആണ്. എന്നിരുന്നാലും ഈ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഇന്നും കൃത്യമായി മനസ്സിലാക്കാൻ ഒരു ഏജൻസികൾക്കും ഒരു മാധ്യമങ്ങൾക്കും കഴിയുന്നില്ല എന്നുള്ളിടത്താണ് റോ വ്യത്യസ്തമാവുന്നത്. മൊസാദ് മികച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെയാണ്. പക്ഷേ മൊസാദും അതുപോലെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയും ഒക്കെ കുപ്രസിദ്ധി ആർജിച്ചവരാണ്. അതായത് ഇവരുടെ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ അറിയുന്നതാണ്. ഇവരൊരു കാര്യം ചെയ്താൽ ഇവരാണ് ചെയ്തത് എന്ന് മനസ്സിലാവും. ശരിയാണ്, അവർ വെടിപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യും. ചെയ്തതിന് ശേഷം അത് അവരാണ് ചെയ്തതെന്നും ലോകം അറിയും. അപ്പോൾ പിന്നെ അതിൽ രഹസ്യ സ്വഭാവം എന്താണുള്ളത്? മറിച്ച് ഇന്ത്യൻ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഇന്നും ആർക്കും അറിയാത്തതും അജ്ഞാതവുമാണ് എന്നുള്ളതാണ് അവരെ വ്യത്യസ്തമാക്കുന്നത്. ഞാനിതിവിടെ പറയാൻ കാരണം, ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നേപ്പാളിലും മാലിദ്വീപിലുമൊക്കെ പല വിദേശ ശക്തികളും ഇടപെട്ടപ്പോൾ ഇന്ത്യ ഒന്നും അറിയാതെ കണ്ണുമടച്ചിരിക്കുകയാണെന്നൊന്നും ആരും കരുതേണ്ടതില്ല. ഇന്ത്യ ഇടപെടേണ്ട സന്ദർഭങ്ങളിൽ ഇടപെടുകയും ഇന്ത്യ ഭംഗിയായിട്ട് തന്നെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അവിടെയൊക്കെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് നേപ്പാളിൽ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു, ശ്രീലങ്കയിൽ എന്ത് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. ഇപ്പൊ ബംഗ്ലാദേശിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലും ഇന്ത്യക്ക് കൃത്യമായ ധാരണകളുണ്ട്. എവിടെ എങ്ങനെ ഇടപെടണമെന്നും പ്രശ്നങ്ങൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും ഇന്ത്യക്ക് അറിയാം. അത് വെടിപ്പായിട്ട് ഇന്ത്യയുടെ ഏജൻസികൾ ചെയ്യുന്നുമുണ്ടാവും. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് jayasankar മാലിദ്വീപിൽ പറന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഒരു പറക്കൽ. അതെ, ഇന്നലെയാണ് അങ്ങനെ ഒരു വാർത്ത വന്നത്, ഇന്ന് അദ്ദേഹം മാലിദ്വീപിലേക്ക് പോകുന്നുവെന്ന്. 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് എസ് jayasankar മാലിദ്വീപിലേക്ക് പറന്നിരിക്കുന്നത്. ഞായറാഴ്ച വരെ അദ്ദേഹം മാലിദ്വീപിൽ തുടരും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുവാനും ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാനുമുള്ള വഴികളായിരിക്കും കൂടിക്കാഴ്ചയിൽ ചർച്ചയാവുന്നത്. ജൂൺ 9-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര മന്ത്രിസഭയുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പങ്കെടുത്തപ്പോൾ തന്നെ കാര്യങ്ങൾ ഇന്ത്യയുടെ വരുതിയിൽ വന്നു തുടങ്ങിയെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായി തുടങ്ങി. വിദേശ ശക്തികളുടെ ഇടപെടലും ചൈനയുടെ ഉൾപ്പെടെ ഇടപെടലുമൊക്കെയാണ് മാലിദ്വീപിൽ കാര്യങ്ങൾ ഇന്ത്യക്കെതിരാക്കി മാറ്റിയത് എങ്കിൽ വീണ്ടും ഇന്ത്യയുടെ അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ മാറിത്തുടങ്ങി എന്നതിന്റെ കൃത്യമായ സൂചനയായിരുന്നു മുഹമ്മദ് മുയിസു ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ മോശമായിരിക്കുന്ന ഘട്ടത്തിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതിലൂടെ നമുക്ക് വ്യക്തമായത്.
ഇപ്പോൾ ഇതാ കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് എസ് jayasankar മാലിദ്വീപിലേക്ക് പോയിരിക്കുന്നത്. അതും ബംഗ്ലാദേശിൽ പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെന്ന് കൂടി ഓർക്കണം. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന അയൽ രാജ്യങ്ങളിൽ ഒന്നാണ് മാലിദ്വീപ്. ഭക്ഷ്യവസ്തുക്കൾക്കും മരുന്നിനുമൊക്കെ മാലിദ്വീപ് ഇന്ത്യയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ഇന്ത്യക്കാരെയും അവഹേളിച്ചുകൊണ്ടുള്ള മാലിദ്വീപിലെ മന്ത്രിമാരുടെ പരാമർശങ്ങളും മാലിദ്വീപിലുണ്ടായ ആന്റി ഇന്ത്യൻ ക്യാമ്പയിനും ഇന്ത്യയിൽ കടുത്ത അമർഷമുണ്ടാക്കി. ഇന്ത്യൻ ടൂറിസ്റ്റുകളിൽ വലിയൊരു വിഭാഗം പേര് ഇനി മാലിയിലേക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. സെലിബ്രിറ്റികൾ ഇതിന്റെ ആ ഒരു ക്യാമ്പയിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഞങ്ങളും ഇനി മാലിയിലേക്കില്ല എന്ന് അവരും പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ചരിത്രത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയ കാലഘട്ടമാണ് പിന്നീട്. മാലിയുടെ സാമ്പത്തിക രംഗത്തെ തന്നെ പിടിച്ചുലച്ചതായിരുന്നു ഇന്ത്യക്കാരുടെ ഈ പ്രതിഷേധം. ഇന്ത്യൻ ഗവൺമെന്റും ശക്തമായ ഭാഷയിൽ തന്നെയാണ് മാലിക്കെതിരായിട്ട് പ്രതികരിച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ഇന്ത്യയിലെ ജനങ്ങളെയും ലക്ഷദ്വീപ് നിവാസികളെയും ഒക്കെ അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ മാലിക്കാരെ ഇന്ത്യക്കാരും ഇന്ത്യൻ ഒഫീഷ്യൽസും ഒക്കെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് കൊട്ടി. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തു. ഇന്ത്യ വിരുദ്ധ പരാമർശം നടത്തിയ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് നീക്കാനും സസ്പെൻഡ് ചെയ്യാനും പ്രസിഡന്റിന് ഉത്തരവിടേണ്ടിയും വന്നു. മാലിദ്വീപിനെതിരെ കടുത്ത നിലപാടുകളാണ് ഇന്ത്യ കൈക്കൊണ്ടത്. അവശ്യ വസ്തുക്കളുടെ കയറ്റുമതി നിർത്താൻ പോലും ഇന്ത്യ തീരുമാനിക്കുമെന്ന് വാർത്തകൾ വന്നു. മാലിദ്വീപ് ഇന്ത്യയോട് അപേക്ഷിച്ചു, അവശ്യ വസ്തുക്കളുടെ കയറ്റുമതി ഇന്ത്യ നിർത്തരുത് എന്ന്. അങ്ങനെ ഇന്ത്യ അത് തുടരുകയാണ് ഇപ്പോഴും. തർക്കങ്ങൾക്ക് പിന്നാലെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ പല ശ്രമങ്ങളും മാലിദ്വീപ് നടത്തി. ലക്ഷദ്വീപിനെ വിനോദസഞ്ചാര കേന്ദ്രമായി പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടിയത് മാലിദ്വീപിലെ മന്ത്രിമാരിൽ വലിയ അമർഷമുണ്ടാക്കുകയും അത് ഇന്ത്യ മാലിദ്വീപ് ബന്ധം കൂടുതൽ മോശമാക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തുവെങ്കിലും ഇന്ത്യയോടുള്ള ആശ്രിതത്വം ഇല്ലാതെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയ മാലിദ്വീപ് പത്തി മടക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇന്ത്യക്ക് പകരമായി ചൈനയെ കിട്ടി എന്നുള്ള ഒരു ധാരണ മൊയ്സുവിനുണ്ടായിരുന്നു. എന്നാൽ ആ ധാരണ അധിക നാൾ നീണ്ടു നിന്നില്ല എന്ന് വേണം കരുതാൻ. ചൈനയിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെയുള്ള സഹായങ്ങൾ മാലിദ്വീപിന് കിട്ടുന്നില്ല. മാത്രമല്ല, മാലിയുടെ ആവശ്യങ്ങൾക്കത് പര്യാപ്തമല്ല. അതിനൊക്കെ അപ്പുറം ഇന്ത്യക്ക് പകരം ഒരു ട്രേഡ് പാർട്ട്ണറായിട്ട് ഒരിക്കലും ചൈനയെ അവർക്ക് കാണാൻ കഴിയില്ല. ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നത് പോലെയുള്ള സൗകര്യം വേറെ ഒരു രാജ്യത്ത് നിന്നും മാലിക്ക് കിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആശ്രിതത്വം സ്വീകരിക്കാതെ ഒരു നിലനിൽപ്പില്ല എന്ന് മാലിയുടെ പുതിയ പ്രസിഡന്റ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ചൈനയുടെ ഉദ്ദേശവും താല്പര്യങ്ങളും അത് മാലിയെ സംരക്ഷിക്കാനും വളർത്താനുമുള്ളതല്ല എന്നും മറിച്ച് ഇന്ത്യയോടുള്ള വിരോധം മാത്രമാണ് മാലിയെ കൂടെ നിർത്താനും ഭരണമാറ്റത്തിനായിട്ട് സഹായിക്കാനുമൊക്കെ ചൈന മുന്നോട്ട് വന്നത് എന്നും വൈകാതെ മൊയ്സുവിന് മനസ്സിലായി എന്ന് തന്നെ പറയാം. മാത്രമല്ല, മാലിയിൽ ഇപ്പോഴും മൊയ്സുവിന് പാർലമെന്റിൽ ഉൾപ്പെടെ ഭൂരിപക്ഷമൊന്നും ഇല്ല എന്നതും അദ്ദേഹത്തിന് തിരിച്ചടിയായി. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ സഹായമുണ്ടെങ്കിലേ സാധിക്കൂ. ഈ പ്രതിപക്ഷമാകട്ടെ ഇന്ത്യൻ അനുകൂലികളുമാണ്. അതുകൊണ്ട് തന്നെ മാലിയിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ പിന്തുണ അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു. അതിനാലാണ് ഇന്ത്യയോട് രമ്യതയിലെത്തുവാനും ചൈന പ്രേമം ഒന്ന് കുറച്ച് ഇന്ത്യയോടുള്ള ബന്ധം തന്നെ ശക്തമായി കൊണ്ടുപോകാനും ഇപ്പോൾ മാലിക്ക് തീരുമാനിക്കേണ്ടി വന്നത്. മാലിദ്വീപ് അങ്ങനെ ഇന്ത്യക്ക് വീണ്ടും വഴങ്ങുകയാണ്. ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിൻ നടത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയ്സു സർക്കാരിന് ഇന്ത്യക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ ഇടപെടലുകൾ കാരണമാണ്. അത് ഏത് വിധേനയാണെന്നൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. എന്തായാലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി മാലിദ്വീപിലേക്ക് പറന്നിരിക്കുന്നത് വെറുതെ ആവില്ല. മാലിദ്വീപിനെ ഇന്ത്യയുടെ വരുതിയിൽ നിർത്തി തന്നെയായിരിക്കും തുടർന്നും ഇന്ത്യ മുന്നോട്ട് പോവുക. കാരണം അത് ഇന്ത്യയോട് അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ വേറെ രാജ്യങ്ങൾ കയറി കളിക്കുമ്പോൾ അത് ഇന്ത്യക്കും കൂടെ സുരക്ഷാ ഭീഷണിയാണ്. അതിനാൽ തന്നെ ഇന്ത്യക്ക് ഈ രാജ്യങ്ങളെ വരുതിയിൽ നിർത്തിയേ പറ്റൂ. 145 കോടി ജനങ്ങളുള്ളൊരു രാജ്യത്തിന്റെ ആവശ്യമാണത്. അതുകൊണ്ട് തന്നെ അത് ഇനിയും ഇന്ത്യ തുടരും. ആര് ഭരിച്ചാലും ഇന്ത്യക്ക് വഴങ്ങി മാത്രമേ മാലിയിലും ശ്രീലങ്കയിലുമൊക്കെ ഉള്ളവർക്ക് സമാധാനത്തോടെ ഭരണം നടത്താൻ കഴിയൂ. ഇന്ത്യയെ അവരനുസരിക്കണമെന്നില്ല, പക്ഷെ ഇന്ത്യക്കെതിരായി അവർക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നിന്നാൽ അധികകാലം അവർക്ക് ഭരിക്കാൻ പറ്റില്ല. അതെന്ത് മാജിക് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് ശർമ്മ ഒലി നമ്മുടെ നേപ്പാളിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഒരു ചാട്ടം ഒന്ന് ചാടി, ഒരു ആവേശം കൊണ്ട് ഇന്ത്യയുടെ പ്രദേശങ്ങളൊക്കെ അവരുടെ മാപ്പിൽ ഉൾപ്പെടുത്തി ഒരു പുതിയ മാപ്പ് ഇറക്കി ഇന്ത്യ അങ്ങ് വെല്ലുവിളിച്ചു. ശർമ്മയുടെ അവസ്ഥ പിന്നെ എന്തായെന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളൊന്നും അത് കവർ ചെയ്തില്ല വലിയ രീതിയിൽ. ശർമ്മ ഒന്നുമല്ലാതായി തീർന്നു അവിടെ. വീണ്ടും ഇന്ത്യക്ക് വഴങ്ങി ഇന്ത്യയോട് ആശ്രിതത്വം പുലർത്തി മുന്നോട്ട് പോകാൻ ശർമ്മ ഒലി തീരുമാനിച്ചു. ശർമ്മയ്ക്ക് വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ പറ്റി. ഇപ്പൊ ശർമ്മയ്ക്ക് ഇന്ത്യക്കെതിരെ ഒന്നും പറയണ്ട. ഇപ്പൊ ഇന്ത്യ വിരുദ്ധ സ്റ്റേറ്റ്മെന്റുകളില്ല. ഇപ്പൊ ഇന്ത്യയോട് ചങ്ങാത്തത്തിൽ പോവുകയാണ്. അപ്പൊ ഇന്ത്യക്കെതിരായി കളിച്ചാൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ആരാണെങ്കിലും ശരി അവർ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോ ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്നതും നമുക്കറിയാം, ഷേഖ് ഹസീന ഒരു ഇന്ത്യൻ അനുകൂലിയാണ്. പക്ഷെ അവിടെയും കാര്യങ്ങളും മാറും. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളിലും ഇന്ത്യൻ സംവിധാനങ്ങളിലും അത്രയും നമുക്ക് വിശ്വാസമുണ്ട്. കാരണം ഇതിലും വലിയ പ്രതിസന്ധികളെയൊക്കെ പുഷ്പം പോലെ അതിജീവിച്ചൊരു രാജ്യമാണ് ഇന്ത്യ. എന്തായാലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുടെ ഇപ്പോഴത്തെ മാലിദ്വീപ് സന്ദർശനം വെറുതെ ആയിരിക്കില്ല, കൃത്യമായ അജണ്ട ഉണ്ടാകും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.